ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ബസ് സിമുലേറ്റർ Indonesia guys നമ്മളൊന്ന് കളിക്കാൻ പോകുന്നത്. ഗൈസ്, ഇതിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി വേറെ ഒന്നുമല്ല, JAIGURU ജിന്നാണ്. ഇതിന്റെ ലിവർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് ഈ ജിന്ന് മാത്രമല്ല, ജയ്ഗുരു ഗന്ധർവനുണ്ട്, ജയ്ഗുരു ഭഗവാനുണ്ട്. ഈ രണ്ട് വണ്ടിയേ ഉള്ളൂ പിന്നെ ജയ്ഗുരുവിന്റെ. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും വൈകിക്കേണ്ട, ഈ ട്രിപ്പ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് അവിടെ അതാ ആൾക്കാരൊക്കെ ഉണ്ട്. ഫസ്റ്റ് ആണ് ഗൈസ് ഒരു ഇടി കിട്ടി. അതൊക്കെ വിട്, നമുക്കെന്തായാലും ആൾക്കാരെ പിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇൻറ്റീരിയറിൽ ഇതിലിട്ടിട്ടുണ്ട്. ഓക്കെ, സ്കിപ്പ് കൊടുത്തേക്ക് ഗൈസ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് പോകേണ്ട സ്ഥലം ഗില്ലിമാനിക്ക് അങ്ങനെ എന്തോ ആണ്. ഓക്കെ, ഹോണൊക്കെ അടിക്കുന്നുണ്ട്. ഇതിനാരോ നമ്മുടെ വണ്ടിയിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. ആരാ നോക്കട്ടെ, ഇടിച്ചതാണോ തട്ടിയതാണോ എന്നറിയില്ല. ഇടിച്ചാണെന്ന് തോന്നുന്നു ഗൈസ്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനി ലെഫ്റ്റ് എടുക്കാം. ഓക്കെ, നന്നായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഇതിലിടാ, നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇവിടുന്ന് ഇനി എവിടെ? അയ്യോ, ഇടിക്കല്ലേ സാറേ, പ്ലീസ്. ഊഹ്, ഇത്ര പവർ ബ്രേക്ക് പിടിച്ചാലും ഗൈസ് ഇടിക്കൂ. ഇതാണ് എന്റെ കുഴപ്പം. ഓ, അതിന്റെ ഇടയ്ക്കൂടെ ഒരു ചങ്ങായി കയറിപ്പോയി. ഇവരെല്ലാവരും ഇങ്ങനെയാ, വണ്ടി ജസ്റ്റ് ഇടിച്ചാൽ മതി, അപ്പം ബ്രേക്ക് പിടിച്ചവിടെ നിർത്തും. ഇവരങ്ങനെയാണ് ഗൈസ്, ഇവിടുത്തെ ഗെയിമിന്റെ കുഴപ്പമാണിത്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ് എന്നെ അങ്ങനെ വെട്ടിക്കുന്നത് ഗൈസ്? നമുക്ക് ഈ ചങ്ങായിനെ വെട്ടിക്കാം. ബും, ചങ്ങായി പേടിച്ചു പോയി. ഓക്കെ, ബ്രേക്ക് നോക്കി. അയ്യോ, ഇടിക്കല്ലേ. ഓക്കെ ഗൈസ്, ഇനി ഇവിടുന്ന് ഇങ്ങനെ പോകണം. അങ്ങനെ വളഞ്ഞിട്ടുള്ളൊരു വഴിയാണ്. ഗില്ലിമാനൊക്കെ എവിടെയാടേ? എനിക്ക് ഇവിടുത്തെ ഇന്തോനേഷ്യത്തെ പേരൊന്നും പ്രൊണൗൺസ് ചെയ്യാൻ അങ്ങനെ അറിയില്ല ഗൈസ്. ചിലതൊക്കെ സിമ്പിളായിട്ട് പ്രൊണൗൺസ് ചെയ്യുക, ചിലതൊക്കെ നല്ല പണിയാണ്. ഓ, ഇടിക്കല്ലേ ഇടിക്കല്ലേ, എന്താടാ ഇങ്ങനെ ഇടിക്കുന്നത്? 1% ഹെൽത്ത് പോയി, 97ആയി. ആ വണ്ടീന്റെ ഹെൽത്തൊക്കെ കുറയും, എന്താ ചെയ്യല്ലേ ഗൈസ്. നമ്മുടെ സ്ഥലം എത്താനായെന്ന് തോന്നുന്നു. ഏയ് ഇല്ല ഇല്ല, ഇനിയും പോവാണ്ട്. ഞാൻ കരുതി സ്ഥലം എത്താനായിന്ന്. സ്ഥലമൊന്നും എത്താനായില്ലേടേ. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങനെ പോവാ. ഇവിടെ മഴ പെയ്തല്ലോ. ഓക്കെ ഗൈസ്, നമുക്ക് ഇങ്ങനെ പോവാ. സൈക്കിളുകാരൊന്ന് മാറിക്കോ. സൈക്കിളാണോ ബൈക്കാണോ ഇത്? ഓക്കെ ഗൈസ്, നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ടുണ്ട്. പോടാ. ഓ, ഇനി ഇയാളെങ്ങനെ എന്നാ?
എനിക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഓ ഗൈസ്, അവിടെ ടോൾ കൊടുക്കാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാ? ചേട്ടാ ചേട്ടാ, ഞാൻ ഇതിലെ പോയിട്ട് നിങ്ങൾ പോയിക്കോ. ഒരു കാര്യം ചെയ്യ്, ഈ ഷോർട്ട് കട്ട് എടുക്കുക. ഇവിടെ ഷോർട്ട് കട്ട് കണ്ടുപിടിക്കുക. അതത് ഇത് ഷോർട്ട് കട്ടല്ല, മറ്റേ ഒരു വഴിയാണ്. ഇതിലൂടെയും പോവാ, ഏതിൽ വേണമെങ്കിൽ പോവാന്നാണ് അവർ പറയുന്നത്. ഓ ഗൈസ്, അവിടെ ടോൾ കൊടുക്കണം. എനിക്ക് ടോൾ കൊടുക്കാതെ തന്നെ പോവാ. ഞാൻ എപ്പോഴാണ് ഇവിടുന്ന് ശ്രദ്ധിച്ചേ. അയ്യോ, ഇതെവിടെയാ? ഓക്കെ ഗൈസ്, നമുക്ക് വന്ന ആ കപ്പലിലേക്ക് നമ്മൾ കയറണം എന്നാണ്. ഇതിലിനി ഇങ്ങനെ ഇട്ട് ഓടിക്കല് വണ്ടി തട്ടും. നല്ല പോവാ, ഇടിക്കല്ലേ ഗൈസ്. നമ്മൾ സൂക്ഷിച്ചും കണ്ട് ഓടിച്ചാൽ നമുക്ക് നല്ലത്. ഇല്ലെങ്കിൽ പണി കിട്ടും. പണി കിട്ടി. ആ, ഞാൻ പറഞ്ഞില്ലേ കിട്ടി. പക്ഷേ ഹെൽത്ത് കുറഞ്ഞില്ല, വണ്ടി ഇടിച്ചതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, അത് അവിടെ ലോഡിങ് മാപ്പ് എത്തിയിട്ടുണ്ട്. ലോഡിങ് മാപ്പ് ഒന്ന് കഴിയൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് പാസഞ്ചേഴ്സിനെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ അവർ പറയുന്നത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. വളയി വളയി ബ്രോ, പ്ലീസ് ഒന്ന് വളഞ്ഞു പോണേ. ഓക്കെ ഗൈസ്, വണ്ടി അങ്ങനെ മര്യാദയ്ക്ക് പോയിട്ടുണ്ട്. എനിക്ക് സാധാ ബസ് വെച്ച് കളിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ കിട്ടിയില്ല. ഈ ബസ് വെച്ച് കളിക്കുമ്പോൾ എന്തോ അറിയില്ല, വല്ലാത്തൊരു ഫീലിംഗ്, വന്നല്ലോ ഫീലിംഗ്. പിന്നെ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ലിവറീസ് വെച്ച് കളിക്കുന്നത്. അല്ലാത്തപ്പോൾ ഞാൻ നോർമൽ ബസ് അല്ലെങ്കിൽ വേറെ ബസ്, ഈ ഗെയിമിൽ തന്നെയുള്ള ബസ് വെച്ചിട്ടാണ് ഞാൻ കളിക്കുന്നത്. ആദ്യമായിട്ടാണ് മോഡ് വെച്ചിട്ടുള്ള വണ്ടി ഓടിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ടേൺ റൈറ്റ് അടിക്കാം. പക്ഷെ റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ? അല്ല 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 അല്ല, എനിക്കാ വഴി തെറ്റിയേ. ചേട്ടാ റിവേഴ്സ് എടുക്കണ്ടേ? എടാ നേരെയാടാ പോകണ്ടേ. ഗൈസ്, ചെറുതായിട്ടൊന്ന് വഴി തെറ്റി പോയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, വഴി തെറ്റിയ ഗൈസ് നമ്മൾ വഴി ശരിയാക്കും. ഇതെന്താണ് അവരെല്ലാത്തിനും ചെറിയൊരു വഴി കൊടുക്കുന്നത്? അയ്യോ ഇടിച്ച് ഇടിച്ച്. ഇന്ന് നിന്നിട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ഇതിലൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേ പോവാം. ഓക്കെ, ഇതിലേ തന്നെയല്ലേ? ഇതിലേ തന്നെയാണ്. അവിടെ പാസഞ്ചേഴ്സിനെ കൊണ്ടാക്കാം. ഓക്കെ, നിർത്തിക്കോ. ഓക്കെ, പാസഞ്ചേഴ്സ് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എനിക്ക് അടുത്ത ട്രിപ്പ് പോവാണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ കുറച്ചും കൂടി ഇതാക്കിയിട്ടുണ്ട്. ഇപ്പം വണ്ടി ആകാശത്തുനിന്ന് ഒരാൾ കാണുന്ന പോലെ. ടിങ്, JAIGURU. ഓക്കെ ഗൈസ്, നമുക്ക് ഡബിൾ ഇൻകം എടുക്കാൻ അവർ പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് വേണ്ട. ഇനി അടുത്ത ആൾക്കാരെ പിക്കപ്പ് ചെയ്യുക. ഇതെന്താ വൈപ്പർ ഇട്ട് കിടക്കുന്നത്? ഗൈസ്, ഇനി ഇവിടെ ബ്രേക്ക് ഇടാം.
ഓക്കെ, ആൾക്കാർ കയറിക്കോ. ടൈമില്ല ടൈമില്ല ടൈമില്ല, വേഗം പോവാ വേഗം പോവാ. ഓക്കെ ഗൈസ്, അടുത്ത പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഡിപ്പൻസ്, എന്താ ഡിപ്പൻ ബസാറോ അങ്ങനെ എന്തോ ആണ്. ഓക്കെ, ഇതെന്താ ഇതിലോട്ട് പോകുന്നത്? എടാ ഇയാള് ഇങ്ങനെ വളച്ചെടുക്കണോ? ഇനി ഇതിലും ഭേദം റിവേഴ്സ് അടിച്ച് പോകണ്ടേ. ഇനി ഇത് നമ്മളെ ഇറക്കിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. ആ ചേട്ടാ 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 പൊയ്ക്കോ പൊയ്ക്കോ. എടാ പോടാ. ഓ കൃത്യം അങ്ങോട്ട് തന്നെ വളച്ചടേ. ഇനി ഇയാളെ പിന്നാലെ ഇഴങ്ങി പോണം. അയ്യോ ചേട്ടാ ഇടിക്കല്ലേ. ആ പോയിക്കോളൂ കുട്ടികളെ. ഓക്കെ ഗൈസ്, നമ്മളെ ബസ്സിൻ്റെ ഫാൻസാണ്. എന്താ ഇല്ലേ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യം. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഈ വണ്ടീൻ്റെ ടോപ്പ് സ്പീഡ് അറിയില്ലെങ്കിൽ ഈ വണ്ടീൻ്റെ ടോപ്പ് സ്പീഡ് 173 ഗൈസ്. 173 ഈ വണ്ടീൻ്റെ ടോപ്പ് സ്പീഡ്. പിന്നെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓഫ് റോഡ് മാപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ വേറെ ഏതെങ്കിലും ബസ് വെച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓഫ് റോഡ് മാപ്പാട്ടോ. ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ ആദ്യം മറ്റേ സാധാ റോഡ് പോലെ ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വഴി നിൽക്കും. പിന്നെ നമ്മൾ ഒരു കൊക്ക പോലത്തെ സംഭവം ഉണ്ടാവും, അതിലേക്ക് വീഴണം. വീണിട്ടെന്തോ ചെയ്യണം. ഞാൻ അങ്ങനെയാണ് കളിച്ചത്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലെഫ്റ്റിലേക്കൊരു വഴി ഉണ്ടാവും, അതിലൂടെ പോയാൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എത്താം. പിന്നെ അവിടെ ഒരു ഓഫ് റോഡ് ഉണ്ട്. ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ അങ്ങനെ ചെയ്യാം. ചേട്ടാ ഒന്ന് വേഗം പോവാ ചേട്ടാ. ഗൈസ്, നമ്മൾ ഇയാളെ പിന്നാലെ ഇഴങ്ങി ഇഴങ്ങി പോകണം. ഗൈസ്, നമ്മളെ വണ്ടിയുടെ ഹെൽത്ത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് 95ആയി. ജസ്റ്റ് ഒന്ന് തട്ടിയതാ. ഓക്കെ, അതൊക്കെ ഇവിടെ നമുക്കിനി എവിടെയാണ് ആ ഡിൻ പസാറിലേക്ക് പോവാ. ഡെൻ പസാർ എന്നാണ് പേര്. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ വണ്ടി കണ്ടോണ്ട് പോകണം. ഞാനൊരു ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ലൈറ്റ് അല്ല, ഒരു കണ്ണാണ്. അല്ല, ഈ ഒരു സാധനമാണ്. അങ്ങനെ ചിമ്മി ചിമ്മി പോകുമ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് ഇതന്നെ ഇടാ ഗൈസ്. എനിക്ക് പേടിയാവണ്ട് വണ്ടി എവിടെയെങ്കിലും ഇങ്ങനെ ഇടിച്ച് ചമ്മന്തിയായ എന്താവുമെന്ന് ആലോചിക്കുകയാണ് ഗൈസ് ഞാൻ. പിന്നെ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇപ്പോൾ നമ്മളെ പഴയ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയിക്കും, Akshith Bro അതൊക്കെ പോയിട്ടുണ്ട്. അതിന് പകരമാണ് ഈ പുതിയ YouTube channel AK Bro Gaming 2.0 അതാണ് പേര്. ഓക്കെ, നമുക്കെന്തായാലും ഈ വണ്ടീൻ്റെ പിന്നാലെ ഇറങ്ങി ഇറങ്ങി പോകേണ്ടി വരും. അതിൽ നല്ല ഓവർടേക്ക് ചെയ്യുന്നത്. ഇയാളെന്താ കളിക്കുന്നത്? ഓക്കെ ഗൈസ്, നമുക്ക് എല്ലാ വണ്ടീനെയും ഓവർടേക്ക് ചെയ്യാം. ഒരു വണ്ടീനെ പോലും ബാക്കി വെക്കണ്ട. എല്ലാത്തിനും ഓവർടേക്ക് ചെയ്യാം. ഈ ഓവർടേക്ക് ചെയ്യാൻ വരട്ടെ. ആ ചേട്ടൻ പൊയ്ക്കോ. അടുത്ത ആൾ വരട്ടെ. അടുത്ത ആൾ പൊയ്ക്കോ. പൊയ്ക്കടാ.
എടാ, ഇവർക്കൊന്നും വഴി കൊടുത്തിട്ട് കാര്യമില്ല, ഇവർ പോവൂല. ഇതാണ് ഗൈസ് ഇവരുടെ സ്വഭാവം. ഇവർ വഴി കൊടുത്താലും പോവൂല. ചെറിയ ഗ്യാപ്പിലൂടെ പോലും ഇവർ പോവൂല. ആ, വളച്ച് എനിക്കൊരു വണ്ടി ഇടിച്ച്. ആ, ഇടിച്ച്, ഇടിച്ചില്ല. ഓക്കെ ഗൈസ്, ജസ്റ്റ് മിസ്സിന് ഞാൻ. എനിക്കിങ്ങനെ വണ്ടി അടിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്താ കുഴിമന്തി അവിടെ? നമുക്കൊരു കാര്യം ചെയ്യാം. മുന്നിൽ നിന്ന് വീണ്ടും വണ്ടി വരുന്നുണ്ടേ. ഓക്കെ, നമ്മൾ ഗൈസ് ഇനി നല്ലൊരു വലിയ സ്ട്രെയിറ്റ് റോഡാണ് വരുന്നത്. ഇനി ഇങ്ങനെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നേ ഉള്ളൂ. എൻ്റെ അമ്മോ. ഗൈസ്, നമ്മൾ ഏകദേശം അവിടെ എത്തി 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 ഇടിച്ചല്ലേ. ഓ ഗൈസ്, ജസ്റ്റ് മിസ്സിന് നമ്മുടെ ലോഡിംഗ് മാപ്പ് വന്ന്, അല്ലെങ്കിൽ ഹെൽത്ത് പോകും. ഇവിടെ ലോഡിംഗ് മാപ്പ് കഴിഞ്ഞ് മഴയും പെയ്ത്. ഓ ഗൈസ്, നേരത്തെ ജസ്റ്റ് മിസ് ഞാൻ വണ്ടി ഇടിക്കേണ്ടി ഇനി. കെ സെൽഫ്മാൻ ഡാക്കാൻ ഡി കോട്ട, കോട്ടയോ എന്തോ ഒരു കോട്ടാന്ന് പറഞ്ഞ് എനിക്ക് ശരിയായിട്ട് വായിക്കാറില്ല. ഇല്ലല്ലല്ല. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു കയറ്റമുണ്ട്. അവിടെ ഒന്ന് വേഗം പോടാ. ഇയാളെന്ത് കളിയാ കളിക്കുന്നത്? കേസ് വലിയ കയറ്റമൊന്നുമല്ല, എന്നാലും സൂക്ഷിച്ചും കണ്ടും കയറാം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇറക്കാമല്ലോ. ഇവിടെ ഇറക്കത്തില്ലെങ്കിലും സ്പീഡ് പോടാ. ഇവരൊക്കെ ഞാൻ വെട്ടിക്കേണ്ട അവസ്ഥയാണല്ലോ. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നേരെ പടച്ചു വിടാം. ഓക്കെ, കയറ്റങ്ങൾ കയറി കയറി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേസ് നമ്മളെ വണ്ടി. ഇതുവരെയായിട്ട് വണ്ടിയുടെ ടോപ്പ് സ്പീഡ് നോക്കാൻ പറ്റിയില്ല. ഇടിച്ച്. ഓ, ജസ്റ്റ് മിസ്സിന് ഗൈസ്, ജസ്റ്റ് മിസ് എന്ന് വെച്ചാൽ ജസ്റ്റ് മിസ്. അമ്മോ, ഇപ്പം ഇടിച്ച ചത്തുണ്ടാവും ഞാൻ. ഓക്കെ, പോട്ടെ പോട്ടെ ഗൈസ്. 145, 146. എന്താ കേറാത്ത? കേറടാ. ഓ ഗൈസ്, നമ്മളെ വണ്ടിക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ. ആ, 154, 155, 156. അയ്യോ, വളവ് വളവ് വളവ്. ഓക്കെ, നമ്മൾ ബ്രേക്ക് പിടിച്ച്. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടിയൊക്കെ പോയി ഇടിച്ച് വണ്ടി പണിയായി എന്ന് വേണമെങ്കിൽ പറയാം. പണിയായ നമ്മുടെ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല ഗൈസ്. നമ്മളെ വണ്ടി ഇപ്പോഴും പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ, ഇടിച്ച് കാര്യം ഗൈസ്. ഇതെങ്ങനെ ഇടിച്ച് പോവാ? ഇടിക്കലേ ഒരു കാര്യം നോക്കാം ഗൈസ്, നമുക്ക് പോകുന്ന വഴിക്ക് വർക്ക്ഷോപ്പ് വല്ലതും ഉണ്ടോ നോക്കാം. എന്താ ബ്രേക്ക് പിടിക്കടാ. ഓക്കെ ഗൈസ്, നമുക്ക് വർക്ക്ഷോപ്പ് ഉണ്ട് ഗൈസ്, ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് വരാം. ഓക്കെ ഗൈസ്, നമുക്കിനി എല്ലാം കാണാം. നമ്മൾ ഈ ഒരു ആംഗിളിൽ നിൽക്കുന്നുണ്ട്, നമുക്കെല്ലാം കാണാം. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാം. അയ്യോ, ഇതെന്തായാലും നൈസായിട്ടുണ്ട് ഈ ഒരു ആംഗിൾ. ഇനി നമുക്ക് എത്ര സ്പീഡിൽ വേണമെങ്കിലും പോവാം. ബാക്കിൽ നിന്ന് വണ്ടി വരുന്നെങ്കിലും ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നെങ്കിലും കാണാൻ പറ്റും. ഈ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നുണ്ട്, നമുക്ക് അതിനെ വെട്ടിക്കാൻ പറ്റുമോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി നന്നാക്കുകയാണ്. വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയതല്ലേ, അതുകൊണ്ട് നമ്മൾ വണ്ടി നന്നാക്കിയിട്ടുണ്ട് നൈസായിട്ട്. ഗൈസ്, വണ്ടി ഇറക്കിയിട്ടന്നെ ഫസ്റ്റത്തെ ഇടി കിട്ടി. ഇപ്പൊ 97 ആയടേ. ഞാൻ എന്താടേ ചെയ്യുക? ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പരിപ്പ് ഏകദേശം ഇളകിയിട്ടുണ്ട്. നമ്മളത് അവിടെ എത്താനായിട്ടുണ്ട്. പാസഞ്ചേഴ്സിനെ കൊണ്ടാക്കണം. ഇനി വണ്ടീൻ്റെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല, പറപ്പിച്ച് വിടാൻ വേണ്ടി അതേ നടക്കുള്ളൂ ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനി വണ്ടി വളച്ച്. ഓക്കെ ഗൈസ്, നമ്മളത് അവിടെ ഏകദേശം എത്താനായി. ഓക്കെ ഗൈസ്, നമ്മളെത്തി. ചേട്ടാ ഇറങ്ങിക്കോളി. ചേച്ചിയേ, എടാ ഇനി ഇവിടെ തന്നെ നിർത്തണോ? ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.